ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Grand Vitara രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഓഫർ, Jimnyക്ക് രണ്ടര ലക്ഷം രൂപ ഓഫർ, എക്സൽ സിക്സിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഓഫർ അല്ലെങ്കിൽ വിലക്കുറവ്, Brezza നമ്മളുടെ Brezza ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഓഫർ, Ertiga ഒരു ലക്ഷം രൂപ offer, Ertiga tour M C N ജിക്ക് എഴുപത്തി മൂവായിരം രൂപ ഓഫർ. ഈ ഓഫറുകളെല്ലാം ടാക്സ് അപ്ഡേറ്റിന് ശേഷം ലഭിക്കുന്ന ഓഫറുകളല്ല, ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഓഫറാണ്. ഞാൻ എൻ്റെ Brezza രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഓൺ റോഡ് ഇറക്കിയത് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്കായിരുന്നു. ഇപ്പോൾ ആ Brezza നിങ്ങൾക്ക് പത്ത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ ഈ പറഞ്ഞ ഓഫറുകളെല്ലാം നിങ്ങൾക്ക് എവിടെയാണ് ലഭിക്കുന്നത്? ഓഫറുകൾക്ക് ശേഷമുള്ള അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്? മൈജോ മോട്ടോഴ്സിൽ നിങ്ങൾക്ക് ജി എസ് ടിയുടെ ബെനിഫിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ജി എസ് ടിയുടെ ഓഫറും ഷോറൂമിൽ നിന്ന് നൽകുന്ന ഓഫറും മാരുതിയുടെ ഓഫറും എല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് ഈ മാരുതി വാഹനങ്ങൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് റിക്വസ്റ്റുള്ള വാഹനങ്ങളായ grand vitara, Brezza, Ertiga പോലെയുള്ള വാഹനങ്ങൾക്കാണ് ഓഫറോട് കൂടി നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റുക. ഇപ്പോൾ grand Vitaraയുടെയും Brezzaയുടെയൊക്കെ പ്രൈസ് ലിസ്റ്റാണ് എൻ്റെ കയ്യിലുള്ളത്. ഇപ്പം നിലവിലുള്ള ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എത്ര രൂപ വരെ ഓഫർ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് എത്ര കിട്ടും, ഈ ഡിസ്കൗണ്ട് എല്ലാത്തിനും ശേഷം എത്ര രൂപ എക്സാക്ട് പ്രൈസിന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് grand Vitaraയുടെ ഡെൽറ്റ മാനുവൽ വേരിയൻ്റ് ആണ്. ഇപ്പോൾ Grand Vitaraയുടെ ഒരു most value for money variant പതിനഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഡെൽറ്റ വേരിയൻ്റ് ആണ്. ഈ ഡെൽറ്റ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഇപ്പോൾ എല്ലാ ഓഫറുകളും കഴിഞ്ഞ് പതിമൂന്ന് ലക്ഷത്തി എൺപത്തൊന്നായിരം രൂപയ്ക്ക് ഈ ഡെൽറ്റ വേരിയൻറ്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ പതിമൂന്ന് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപ വരുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ഓഫറാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിനകത്ത് എക്സ്ചേഞ്ച് ബോണസ് ഉൾപ്പെടുത്തിയിട്ടില്ല. എക്സ്ചേഞ്ച് ബോണസ് ഏകദേശം എൺപതിനായിരം രൂപ വരെ ഈ വാഹനത്തിന് എക്സ്ചേഞ്ച് ബോണസും കൂടി അവൈലബിൾ ആണ്. അത് വേരിയൻറ്റിനനുസരിച്ച് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പതിനായിരം തൊട്ട് എൺപതിനായിരം രൂപ വരെയാണ് എക്സ്ചേഞ്ച് ബോണസ് വരുന്നത്. അപ്പോൾ അത് ഇതിൽ ഒരു ഇൻ ബിറ്റ്വീൻ അമ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് എടുത്താൽ പോലും പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ബഡ്ജറ്റിൽ Delta manual variant on road ഇറക്കാം. ഡെൽറ്റ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെൽറ്റ ഓട്ടോമാറ്റിക്കിന് പതിനാറ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. പ്ലസ് അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. ഇനി സീറ്റയിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ ഓട്ടോമാറ്റിക്, ഇപ്പോൾ ഡെൽറ്റ അല്ല കുറച്ചുകൂടി ഫീച്ചേഴ്സ് വേണ്ടവർക്ക് സീറ്റയിലേക്ക് പോകാം. സീറ്റ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നാൽ പതിനേഴ് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപയായിരുന്നു. അത് ഓഫറുകളെല്ലാം കഴിഞ്ഞ് പതിനാറ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഇനി ഹൈബ്രിഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഹൈബ്രിഡിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വേരിയൻറ്റുകൾ ഒന്ന് ഡെൽറ്റ പ്ലസ് വേരിയൻറ്റും മറ്റൊന്ന് സീറ്റ പ്ലസ് വേരിയൻറ്റുമാണ്. അതായത് ഡെൽറ്റ ബേസ് ചെയ്തിട്ടുള്ള ഹൈബ്രിഡ് വേരിയൻറ്റും സീറ്റ ബേസ് ചെയ്തിട്ടുള്ള ഹൈബ്രിഡ് വേരിയൻറ്റും. ഡെൽറ്റ പ്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. ഇപ്പോൾ പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ആ വാഹനത്തിൽ നിങ്ങൾക്ക് എന്താണെങ്കിലും എൺപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് ലഭിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു പതിനെട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഡെൽറ്റ ഈ സി വി ടി നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഡെൽറ്റ പ്ലസ്. സീറ്റ പ്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു അതിൻ്റെ ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഡെൽറ്റ സോറി സീറ്റ പ്ലസും നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം, അതായത് E C V T. Grand വിറ്റാരയുടെ six air bag update വരുന്നതിന് മുമ്പ് രണ്ട് എയർ ബാഗ് വരുന്ന വാഹനങ്ങളിൽ കുറച്ച് വാഹനങ്ങൾ അവൈലബിൾ ആണ്. അതിനകത്ത് നമുക്ക് ഡെൽറ്റ വേരിയന്റിൽ മാത്രമാണ്, ഡെൽറ്റയിൽ സിഗ്മയിലായിരുന്നു ടു എയർ ബാഗ് വന്നിരുന്നത്. സീറ്റ തൊട്ട സീറ്റയിലൊക്കെ ആദ്യമേ മുതൽ സിക്സ് എയർ ബാഗാണ്. അപ്പോൾ ഡെൽറ്റ ടു എയർ ബാഗ് മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനാല് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് പതിമൂന്നര ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങൾ അതിനും അവൈലബിൾ ആണ്. സീറ്റ പഴയ വാഹനം രണ്ട് എയർ ബാഗ് അല്ല, നമ്മളുടെ ആ സിക്സ് എയർ ബാഗ് അപ്ഡേറ്റ് വരുന്നതിന് തൊട്ടു മുമ്പുള്ള സീറ്റ വാഹനങ്ങൾക്ക് പതിനേഴ് ഇരുപത്തൊമ്പതായിരുന്നു സീറ്റ മാനുവലിൻ്റെ പ്രൈസ് വന്നിരുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് പതിനഞ്ച് എൺപത്തി രണ്ടിനും ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ഡിഫറൻസ് അവിടെ വന്നിട്ടുണ്ട്. സീറ്റ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. ഇപ്പോൾ ഏകദേശം പതിനേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് സീറ്റ ഓട്ടോമാറ്റിക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. കഴിഞ്ഞ ദിവസം നമ്മൾ ആ ടാക്സ് ഇൻഫർമേഷൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഏറ്റവും കൂടുതൽ വന്ന എൻക്വയറി ബ്രസയുടെ ആയിരുന്നു. ബ്രസയ്ക്ക് ഇത്രയും ഡിഫറൻസ് ആണ് വരുള്ളൂ, ഇതിൽ കൂടുതൽ പ്രൈസ് ഡിഫറൻസ് വരുമോ എന്നുള്ളതായിരുന്നു എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം. പക്ഷേ ബ്രസേനെ സംബന്ധിച്ച് ബ്രസയ്ക്ക് ശരിക്കും ആയിരത്തഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള ഒരു വാഹനമാണ്, അണ്ടർ സബ് ഫോർ മീറ്റർ ആണ്. അതിനകത്ത് ടാക്സിൽ ജി എസ് ടിയിൽ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. പക്ഷേ അതിൻ്റെ കൂടെ സെസ്സിലാണ് കുറവ് വന്നിരിക്കുന്നത്. സെസ്സിൻ്റെ പ്രൈസ് ഡിഫറൻസ് ആണ് ശരിക്കും നിങ്ങൾക്ക് നാൽപ്പതിനാ മുപ്പതിനായിരം തൊട്ട് നാൽപ്പതിനായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ മൈജോ മോട്ടോഴ്സ് എന്ന് എടുക്കുകയാണെങ്കിൽ ബേസ് എൽ എക്സ് ഐ വേരിയൻറ്റിന് എൺപത്തൊമ്പതിനായിരം രൂപ കുറവാണ്. അതായത് പത്ത് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയായിരുന്നു അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒൻപത് നാൽപ്പത്തഞ്ചിന് ഓൺ റോഡ് ഇറക്കാം. ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഈ മാസം ഇരുപതാം തീയതിക്കുള്ളിൽ വാഹനത്തിൻ്റെ ബില്ലിംഗ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കുന്നത് അടുത്ത മാസമോ അല്ലെങ്കിൽ ഈ മാസം അവസാനം ഇറക്കാം, പക്ഷേ വാഹനത്തിൻ്റെ ബില്ലിംഗ് ഈ മാസം ഇരുപതാം തീയതിക്കുള്ളിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇനി വി എക്സ് ഐ മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനാല് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം രൂപയായിരുന്നു വി എക്സ് ഐ മാനുവലിൻ്റെ വില. നിങ്ങൾക്കത് പത്ത് അറുപത്തൊമ്പതിന് ഇറക്കാം. ഞാൻ എൻ്റെ ബ്രെസ്സ ഓൺ റോഡ് ഇറക്കിയത് ബ്രാൻഡ് ന്യൂ വാഹനം ഇറങ്ങിയ സമയത്ത് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപയ്ക്കായിരുന്നു. അതിലും പ്രൈസ് കുറവിൽ നിങ്ങൾക്കിപ്പോൾ ആ വാഹനം ഓൺ റോഡ് ഇറക്കാം പത്ത് അറുപത്തി ഒൻപത്. അതിനും ഏകദേശം തൊണ്ണൂറായിരം രൂപയുടെ price difference. V X I ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിമൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതിപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഇനി ഇസഡ് എക്സ് ഐയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്രസയുടെ most value for money variant Z X I variant ആണ്. ഇസഡ് എക്സ് ഐ മാനുവലിന് പതിമൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയായിരുന്നു അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയ്ക്ക് ഇറക്കാം. ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇസഡ് എക്സ് ഐ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. ഇപ്പോൾ പതിനാല് മുപ്പതിന്, അതായത് ഏകദേശം ഒരു ലക്ഷത്തി ഏഴായിരം രൂപ കുറവ്. അതായത് എൽ എക്സ് ഐയിൽ നിന്ന് ഇസഡ് എക്സ് ഐയിലേക്ക് പോകുന്തോറും ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ഇസഡ് എക്സ് ഐ പ്ലസ് ഓട്ടോമാറ്റിക്കിലേക്ക് വന്നാൽ പതിനാറ് തൊണ്ണൂറ്റഞ്ചായിരുന്നു ടോപ്പ് എൻഡിന്, ഇപ്പോൾ പതിനഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
ഓ എന്താ പറയുക, നിങ്ങളൊരു Brezza നോക്കുന്നുണ്ടെങ്കിൽ the best time. കാര്യം Brezza ലോഞ്ച് ചെയ്തതിന് ശേഷം ഇതുവരെ കൊടുത്തിരിക്കുന്ന വെറും പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടാണ്. പ്ലസ് ഇപ്പോൾ ജി എസ് ടിയുടെ ഡിഫറൻസ്. അത് വെച്ച് നോക്കുമ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഓഫറിലൊക്കെ Brezza വാങ്ങാന്ന് പറഞ്ഞാൽ Brezza എന്ന് പറയുന്ന വാഹനം നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ടൈമാണ്. ഇനി അടുത്ത കഴിഞ്ഞ ദിവസം വന്ന ചോദ്യമായിരുന്നു Ertiga C N ജിക്ക് ഓഫറില്ലേന്ന്. Ertiga C N ജിക്ക് ശരിക്കും മുപ്പതിനായിരം രൂപയുടെ എന്തോ പ്രൈസ് ഡിഫറൻസ് ആണ് ജി എസ് ടി ഡിഫറൻസിൽ വരുള്ളൂ, ജി എസ് ടി കുറഞ്ഞപ്പോൾ വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മൈജോ മോട്ടോഴ്സിൽ നിന്ന് ഈ tour M C N G എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തൊന്നായിരം രൂപയാണ് ടൂർ എം സി എൻ ജിയുടെ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഇറക്കാം, ഏകദേശം എഴുപത്തി മൂവായിരം രൂപയുടെ കുറവ്. ഇനി ടൂർ എം പെട്രോൾ ആണെങ്കിൽ പതിനൊന്ന് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. ഇപ്പോൾ പത്ത് ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപയ്ക്ക് ടൂർ എം എടുക്കാം, അറുപത്തേഴായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ്. എർട്ടിഗയ്ക്ക് ഇറങ്ങിയതിന് ശേഷം ഒരു രൂപ പോലും ഓഫർ കൊടുത്തിട്ടില്ല മാരുതി, ഇപ്പോഴാണ് ബെസ്റ്റ് ടൈം. അതുപോലെ തന്നെ വി എക്സ് ഐയിലേക്ക് പോവുകയാണെങ്കിൽ വി എക്സ് ഐ മാനുവലിന് പന്ത്രണ്ട് മുപ്പത്തൊന്നായിരുന്നു, അതിപ്പോൾ ഏകദേശം പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഇറക്കാം, ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസ്. വി എക്സ് ഐ ഓട്ടോമാറ്റിക്കിന് പതിനാല് ലക്ഷം രൂപയായിരുന്നു, പതിനാല് ലക്ഷത്തി ഒമ്പതിനായിരം രൂപ, പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് V X I automatic. Z X ഐയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇസഡ് എക്സ് ഐ മാനുവലിന് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ ആയിരുന്നു ex showroom on road price. ഇപ്പോൾ അത് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് ഇറക്കാം. പ്രൈസ് ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ ഏകദേശം തൊണ്ണൂറായിരം രൂപയുടെ ഡിഫറൻസ്, തൊണ്ണൂറായിരം രൂപ കുറവിൽ Ertiga Z X I variant. ഇനി ഇസഡ് എക്സ് ഐ പ്ലസ് ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ച് നാൽപ്പതായിരുന്നു അതിൻ്റെ പ്രൈസ്, അത് പതിനാലര ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറങ്ങും. ഇസഡ് എക്സ് ഐ മാനുവൽ ആണെങ്കിൽ പതിനാല് അൻപത്തേഴ് ആയിരുന്നു അതിൻ്റെ പ്രൈസ്, ഇപ്പോൾ അത് പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ നിങ്ങളൊരു Brezza അല്ലെങ്കിൽ Ertiga വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്, അത് ടാക്സ് അപ്ഡേറ്റിന് വരെ വെയിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ടാക്സ് അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഓഫറൊന്നും കിട്ടില്ല, ടാക്സിൻ്റെ കുറവ് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇപ്പോഴാണ് ആ വാഹനങ്ങൾ എടുക്കാനുള്ള ബെസ്റ്റ് ടൈം. ബ്രസയ്ക്ക് അഡീഷണൽ ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും കൂടിയുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കുറവിൽ Brezza. ഇപ്പം എനിക്ക് തോന്നുന്നു ഫ്രോങ്സിനൊക്കെ ആയിരുന്നു ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ കുറവ് വന്നത്. ബ്രസയ്ക്കൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഒരു മാസം മുമ്പൊക്കെ Brezza എടുത്തവരെയൊക്കെ ചങ്ക് തകറുണ്ടാവും ഈ വീഡിയോ കാണുന്ന സമയത്ത്. ആ മാതിരി പ്രൈസ് ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഇരുപതാം തീയതിക്കുള്ളിൽ വാഹനത്തിൻ്റെ ബില്ലിംഗ് കംപ്ലീറ്റ് ചെയ്യുക, അത്രയും മാത്രമേ ഉള്ളൂ. For More Info ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. എന്ത് ഇൻഫർമേഷൻ വേണമെങ്കിലും വേറെ ഏത് വാഹനത്തിൻ്റെ അപ്ഡേറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ജിംനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഏതോ ഒരു സബ്സ്ക്രൈബർ എല്ലാ വീഡിയോയിലും താഴെ ജിംനിയുടെ പ്രൈസ് അപ്ഡേറ്റ് ചെയ്യാമോ എന്നുള്ളൊരു കമൻറ്റ് ഇടാറുണ്ട്. ആ ചേട്ടന് വേണ്ടിയാണ് ജിംനിയുടെ പ്രൈസ്. Jimny സീറ്റ വേരിയൻറ്റ്, ജിംനിയിലൊരു സർപ്രൈസ് ഉണ്ട്, അത് അവസാനം പറയാം. സീറ്റ ഓട്ടോമാറ്റിക് വേരിയൻറ്റിന് പതിനാറ് ലക്ഷത്തി എൺപതിനായിരം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പതിനഞ്ച് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്.
സീറ്റ ഓട്ടോമാറ്റിക്കിന് സീറ്റ മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് നാൽപ്പത്തെട്ടായിരുന്നു അതിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പതിനാല് ഇരുപത്തെട്ടിന് ഇറക്കാം. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ്. ആൽഫയിലേക്ക് വന്നാൽ പതിനാറ് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപയായിരുന്നു ആൽഫ മാനുവലിൻ്റെ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പതിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ആൽഫ മാനുവൽ ഓൺ റോഡ് ഇറക്കാം. നോട്ട് ചെയ്തോ, പതിനാല് നാൽപ്പത്തൊമ്പത്. അതായത് ആൽഫ മാനുവലും സീറ്റ മാനുവലും തമ്മിലുള്ള പ്രൈസ് ഡിഫറൻസ് വെറും ഇരുപത്തിനാലായിരം രൂപ. അതായത് അത് പ്രൈസ് ഡിഫറൻസ് ഇത്രയും വരാനുള്ള റീസൺ, ജിംനിക്ക് കൺസ്യൂമർ ഓഫർ മാത്രം ഒരു ലക്ഷത്തി പതിനായിരം രൂപയുണ്ട് ആൽഫ മോഡലിന്. പിന്നെ ബുക്കിംഗ് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ നാൽപ്പതിനായിരം രൂപയുണ്ട്. ജി എസ് ടിയുടെ ഡിസ്കൗണ്ട് ഉണ്ട്, ഷോറൂമിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു ഓഫർ ഉണ്ട്. അത്ര ഓഫറുകളെല്ലാം കൂട്ടുമ്പോൾ സീറ്റ ആൻഡ് ആൽഫ വേരിയൻറ്റുകൾ തമ്മിലുള്ള ഡിഫറൻസ് വെറും ഇരുപത്തി നാലായിരം രൂപ. ഇനിയും ആൽഫ ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ പതിനെട്ട് ലക്ഷത്തി പതിമൂവായിരം രൂപയായിരുന്ന വാഹനത്തിന് നിങ്ങൾക്കിപ്പോൾ പതിനഞ്ച് എഴുപതിന് ഓൺ റോഡ് ഇറക്കാം. അതായത് ജിംനി ഇറങ്ങിയതിന് ശേഷമുള്ള ബെസ്റ്റ് പ്രൈസ്. ഇപ്പോൾ സീറ്റ ഓട്ടോമാറ്റിക്കും ആൽഫ ഓട്ടോമാറ്റിക്കും തമ്മിൽ വരുന്ന ഡിഫറൻസ് ഇരുപത്തിനാലായിരം രൂപ, അത്രയും മാത്രം. ആ വണ്ടികൾ രണ്ടും തമ്മിൽ കണ്ടാലറിയാം എത്ര പ്രൈ എന്തൊരു ഫീച്ചേഴ്സിലെ ഡിഫറൻസ് ഉണ്ടെന്ന്. പക്ഷേ പ്രൈസിൽ വന്നിരിക്കുന്ന ഡിഫറൻസ് ഇപ്പോൾ വെറും ഇരുപത്തിനാലായിരം രൂപ. ജിംനി എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ the best time. X L സിക്സിലേക്ക് വന്നാൽ എക്സൽ സിക്സിന് ഏകദേശം ഒരു ലക്ഷം രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. ഇരുപതിനായിരം രൂപ അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസും ഉണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഓഫറാണ് എക്സൽ സിക്സിന് വന്നിരിക്കുന്നത്. എക്സൽ സിക്സ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ഉള്ളതും ഇറങ്ങുന്ന ഒരു വാഹനം അതിൻ്റെ ആൽഫ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. കാര്യം എർട്ടിഗയിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കുന്നവർക്ക് ഒരു ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ആൽഫ ഓട്ടോമാറ്റിക്. ആ വാഹനത്തിന് പതിനേഴ് ലക്ഷം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പതിനാറ് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം, പ്ലസ് എക്സ്ചേഞ്ച് ബോണസ് കൂടി ലഭിക്കും. അങ്ങനെയാണെങ്കിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തി എക്സ്ചേഞ്ചും കൂടി ഉണ്ടെങ്കിൽ പതിനഞ്ച് എൺപത്തഞ്ചിനൊക്കെ ആ വാഹനം ഓൺ റോഡ് ഇറങ്ങും. പിന്നെ എക്സൽ സിക്സിലെ ബേസ് വേരിയൻ്റ് എന്ന് പറയുന്നത് സീറ്റയാണ്. സീറ്റ മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനാല് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ സീറ്റ മാനുവലിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് സീറ്റ മാനുവൽ ഇറക്കാം. സീറ്റയിൽ തന്നെ നമുക്ക് സി എൻ ജി വരുന്നുണ്ട്. സീറ്റയിൽ മാത്രമാണ് സി എൻ ജി വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് എക്സൽ സിക്സിൽ. അതിന് പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരം രൂപയായിരുന്നു. അതിപ്പോൾ നിങ്ങൾക്ക് പതിനാല് നാൽപ്പതിനും ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ മാരുതി സുസുക്കിയുടെ one point five litre petrol engine, അതായത് one point five litre four cylinder petrol engine വരുന്ന വാഹനങ്ങൾക്കാണ് ഈ കൂടുതൽ ഓഫറുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വാഹനങ്ങൾ നിങ്ങൾ ഏതെങ്കിലും എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് grand vitara, പിന്നെ Brezza, Ertiga, X L six, Jimny, ഈ അഞ്ച് വാഹനങ്ങളാണ് one point five litre petrol എഞ്ചിനായിട്ട് വരുന്നത്. ഈ വാഹനങ്ങൾക്കാണ് ഇത്രയും ഓഫറുകൾ വന്നിരിക്കുന്നത്. ഇതിന് മാത്രമല്ല, മാരുതിയുടെ മറ്റ് വാഹനങ്ങൾക്കും, ഇപ്പം നെക്സയുടെ അണ്ടറിൽ വരുന്നതാണെങ്കിലും നമ്മളുടെ അരീനയുടെ അണ്ടറിൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും ഓഫറുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓഫർ വന്നിരിക്കുന്നത് ഈ വാഹനങ്ങൾക്കാണ്.
ആ നമ്മൾ ആദ്യം പറഞ്ഞ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നു, ഈ വാഹനങ്ങൾ നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടണമെങ്കിൽ ഈ മാസം ഇരുപതാം തീയതിക്കുള്ളിൽ വാഹനങ്ങളുടെ ബില്ലിംഗ് കംപ്ലീറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഡെലിവറി ഈ മന്ത് എൻഡോ അടുത്ത മാസം എപ്പോൾ വേണമെങ്കിലും ഡെലിവറി എടുക്കാം, പക്ഷേ ബില്ലിംഗ് ഈ മന്ത് എൻഡ് കൂടി കംപ്ലീറ്റ് ചെയ്യണം. For More Info ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. കൊച്ചിയിലുള്ള മൈജോ മോട്ടോഴ്സിൻ്റെ നമ്പറാണ്. അവരാണ് ഇത്രയും ഓഫറുകൾ കൊടുത്തിരിക്കുന്നത്. അവരുടെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള നിങ്ങൾക്ക് ബുക്കിങ്ങും ഡെലിവറി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും വിളിക്കാം, കോൺടാക്ട് ചെയ്യാം. എവിടെ വേണമെങ്കിലും അവർ ഡെലിവറി കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.